എ.ഐ.വൈ.എഫ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന സംഗമം നടത്തി. മൂന്നുപീടികയിൽ നടന്ന യുവജന സംഗമം ജില്ലാ സെക്രട്ടറി കെ.ജി. ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാജ്യമാകെ എല്ലാ ജനങ്ങളും 79-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. നമ്മൾ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആഘോഷത്തിലേക്ക് ആവേശപൂർവം പങ്കാളിയാകുമ്പോൾ തന്നെ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ചരിത്രം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഒരാചരണത്തിന്റെ കൂടി ഭാഗമാകുന്നുണ്ട്. 1947 ആഗസ്റ്റ് മാസം 15-ാം തീയതിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ആ ഒരു ദിവസം മുഹൂർത്തം നിശ്ചയിച്ച് നമുക്ക് സ്വാതന്ത്ര്യം നൽകിയതല്ല. നൂറ്റാണ്ടുകൾ നിന്ന വിവിധ രീതിയിലുള്ള സമരങ്ങളുടെ എല്ലാം തന്നെ പ്രചോദനമായി, അതിൻ്റെ പ്രതിഫലനമായി ആണ് സാമ്രാജ്യത്വം അവരുടെ നുകത്തിൽ നിന്ന് ഇന്ത്യയിലെ ജനങ്ങളെ മോചിപ്പിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ മാത്രമല്ല നമ്മുടെ രാജ്യം പോരാടിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ പോരാട്ടം, സാമ്രാജ്യത്വ അധിനിവേശത്തിനെതിരായ പോരാട്ടം നിരവധി നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
മണ്ഡലം സെക്രട്ടറി ടി.പി. രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. E T. Tyson MLA, K S. Jaya, advocate A D. Sudarsanan, C K. Sreeraj, B G. Vishnu, Divya Aneesh, M D. Suresh, K A. Shihab, K M. Anok തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. ഇഷാര gold and diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.